എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ D J I mic mini എന്ന വയർലെസ് മൈക്രോഫോണിൻ്റെ വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു മൈക്രോഫോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് വളരെ സൈസ് കുറവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി വളരെ മികച്ചതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ചാർജിങ് കേസ് ഉണ്ട്. ഈ ചാർജിങ് കേസ് യൂസ് ചെയ്ത് നമുക്കിത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെ ഇത് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇത് ഡി ജെ ഐയുടെ ഓസ്മോ പോലെയുള്ള ഡിവൈസുകളുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിനകത്ത് two level active noise cancelling വരുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ ഇത് പലതരത്തിലുള്ള ഡിവൈസുകൾ, മൊബൈല്, ലാപ്ടോപ്പ്, ക്യാമറ മുതലായവയൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ഒരു മനോഹരമായ പൗച്ച് ഈ ഒരു മോഡലിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതിലിട്ട് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടു നടക്കാൻ വളരെ സൗകര്യപ്രദമാണ്. ഇതാണ് ഈ ഒരു മോഡലിൻ്റെ ചാർജിങ് കേസ്. ഇതിനകത്താണ് റിസീവറും മൈക്കും ഒക്കെ വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് ഇവിടെ ഞെക്കി പിടിച്ചുകൊണ്ട് ഇത് മുകളിലോട്ട് പൊക്കിയാൽ മതി. ഇപ്പോൾ ഇതിനകത്ത് കാണുന്ന മൈക്ക്, രണ്ട് മൈക്ക് വരുന്നുണ്ട്. ഇതാണ് റിസീവർ. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഇതിനകത്ത് ഓൾറെഡി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇത് ഇത് ചാർജ് ചെയ്യാനായിട്ടുള്ള കേബിളാണിത്. സി ടൈപ്പ് കേബിളാണ് വരുന്നത്. ഇത് നമ്മൾ ചാർജ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ബാക്കിൽ ഒരു സി സി പോർട്ടുണ്ട്. ഇതിൽ കണക്ട് ചെയ്ത് ഇത് ഏതെങ്കിലും ചാർജറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിവൈ ചാർജിങ് ഡിവൈസിൽ കണക്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഊരി മാറ്റി കഴിഞ്ഞാലും ഇതിനകത്ത് ചാർജ് ആയിരിക്കും. അപ്പോൾ ഇത് ചാർജ് ചെയ്യുന്ന സമയം ഇതിനകത്തേക്ക് വെച്ച് ഇവർ കമ്പനി പറയുന്നത് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരു മണിക്കൂറോളം യൂസ് ചെയ്യാത്തക്ക രീതിയിൽ ചാർജ് ആകുമെന്നാണ് പറയുന്നത്. ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ച് മുകളിലേക്ക് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് നമുക്ക് ഇതാണ് മൈക്ക്. ഇത്ര വലിപ്പം ഇതിന് വരുന്ന മൈക്കിന് വരുന്നുള്ളൂ. ക്ലിപ്പാകത്തി നമുക്ക് ഷട്ടിലൊക്കെ ക്ലിപ്പ് ചെയ്ത് ഇങ്ങനെ വെക്കാൻ സാധിക്കും. ഇതാണ് റിസീവർ വരുന്നത്. ഏകദേശം ടെൻ ഗ്രാം വെയിറ്റ് മാത്രമേ ഈ ഒരു റിസീവറിന് വരുന്നുള്ളൂ. ഇത് ഈ ഒരു അഡാപ്റ്ററാണ്, ഈ റിസീവറിൻ്റെ അഡാപ്റ്ററാണ്. മൊബൈൽ കണക്ട് ചെയ്യണമെങ്കിൽ ഈ അഡാപ്റ്റർ വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിൽ കണക്ട് ചെയ്യാനായിട്ട് ഇതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് സ്ലൈഡ് ചെയ്ത് നീക്കി ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഫൈവ് ലെവൽ ഗെയിൻ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഓഡിയോ ആംപ്ലിഫൈ ചെയ്യാൻ സാധിക്കും. ഇതാണ് പവർ ബട്ടൺ വരുന്നത്. ഇതിന് പവർ ഓഫ് ചെയ്യാനായിട്ട് ഇത് പ്രസ് ചെയ്ത് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാൽ പവർ ഓഫ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ വീണ്ടും പ്രസ് ചെയ്ത് പിടിച്ചാൽ പവർ ഓണായി വരും.
ഇത് മൈക്കുമായിട്ട് മാനുവലി ലിങ്ക് ചെയ്യാനായിട്ടുള്ള ബട്ടണാണ്. നോർമലി നമ്മളിത് ഈ ഒരു ചാർജിങ് കേസിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഇത് പവർ ഓൺ ആകുകയും ഇത് മൈക്കുമായിട്ട് ലിങ്ക് ലിങ്ക് ആകുകയും ചെയ്യും. മൈക്കിൽ ഇതുപോലെ രണ്ട് ബട്ടണാണുള്ളത്. ഒന്ന് പവർ ബട്ടണും അടുത്ത് ഇത് ലിങ്ക് ചെയ്യാനുള്ള, ഇത് റിസീവറായിട്ട് ലിങ്ക് ചെയ്യാനുള്ള ബട്ടൺ, മറ്റേത് പവർ ബട്ടണാണ്. പവർ ഓഫ് ആക്കാനായിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാൽ പവർ ഓഫ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൺ ആക്കാനായിട്ട് വീണ്ടും ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. ഇവിടെ ഒരു എൽ ഇ ഡി ഉണ്ട്. ഇത് നോയ്സ് ക്യാൻസലേഷൻ്റെ എൽ ഇ ഡി ആണ്. ഇതിപ്പോൾ ഓഫാണ്. നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്യണമെങ്കിൽ ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഈ ഒരു ലൈറ്റ് തെളിയും. ഇപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ എനേബിൾഡ് ആണ്. ഈ റിസീവറിൻ്റെ ഈ ഒരു അഡാപ്റ്ററാണ് മൊബൈലിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്തിട്ട് ഒന്ന് റെക്കോർഡ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു മൈക്കിൽ റെക്കോർഡ് ചെയ്യുന്ന ഓഡിയോയുടെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഞാൻ മൈക്ക് കണക്ട് ചെയ്തിട്ടില്ല. ഇപ്പം നിങ്ങൾ കേൾക്കുന്ന വോയിസ് മൊബൈലിൽ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യുന്നതാണ്. അത്യാവശ്യം വിൻഡോ ഓപ്പൺ ആയതുകൊണ്ട് പുറത്തുനിന്ന് ചെറിയ നോയ്സും വരുന്നുണ്ട്. ഇനി നമുക്കിത് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കാതെ നമുക്ക് റെക്കോർഡ് ചെയ്ത് നോക്കാം. അതുപോലെ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കിയിട്ട് റെക്കോർഡ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇവ തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ വയർലെസ് മൈക്കിൻ്റെ റിസീവർ മൊബൈലിൽ കണക്ട് ചെയ്തു. മൈക്ക് ഓൺ ആണ്. ഇനി നമുക്ക് ഈ മൈക്ക് ഇവിടെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. മൈക്ക് ക്ലിപ്പ് ചെയ്ത് വെച്ച് ഇനി നമുക്ക് സംസാരിക്കുന്ന വോയിസ് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാം. നോയ്സ് ക്യാൻസലേഷൻ ഞാൻ ഓൺ ആക്കിയിട്ടില്ല. പുറത്തുനിന്ന് ചെറിയ നോയ്സും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെയൊക്കെ ഒരു ഡിഫറൻസ് ചെക്ക് ചെയ്തോണം. ഇത് ഇവിടെ ഇങ്ങനെ കുത്തി വെക്കുന്നതൊക്കെ വളരെ കംഫർട്ടബിളാണ്. അധികം വെയിറ്റ് ഒന്നുമില്ല. അതുകൊണ്ട് നമുക്കിത് ഇവിടെ ഇരിക്കുന്നതായിട്ട് അധികം ഫീൽ ചെയ്യുന്നൊന്നുമില്ല. വളരെ കംഫർട്ടബിളായിട്ട് തന്നെ ഇരിക്കുന്നത്. വളരെ വെയിറ്റ് കുറവാണ്. അതുപോലെ തന്നെ റിസീവറിനും അധികം വെയിറ്റ് ഒന്നുമില്ല. മൊബൈലിൽ കണക്ട് ചെയ്ത് ഇരിക്കുന്നതും വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്കിനി അടുത്തത് നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കിയതിന് ശേഷമുള്ള സൗണ്ടിൻ്റെ ഡിഫറൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കാനായിട്ട് ഇതിൻ്റെ പവർ ബട്ടണിൽ ഒരു പ്രാവശ്യം പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഈ ഒരു യെല്ലോ യെല്ലോ ലൈറ്റ് കത്ത് കത്ത് കത്തും. ഈ യെല്ലോ ലൈറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആയി. ഇപ്പോൾ നോയ്സ് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു വോയിസിൻ്റെ ഡിഫറൻസ് മറ്റേ നോർമൽ നേരത്തെ ഉള്ളതുമായിട്ട് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തന്നെ ഇത് എല്ലാം കമ്പയർ ചെയ്ത് നോക്കണം. അപ്പോൾ ഇപ്പം നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കിയതിന് ശേഷം ഈ ഒരു വോയിസിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമ്പയർ ചെയ്യുക. ഇപ്പം പുറത്തുനിന്ന് ചെറിയ നോയ്സ് വരുന്നുണ്ട്. ഞാൻ വിൻഡോയുടെ അടുത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ റിസീവർ ഏകദേശം ഒരു ഫൈവ് മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം സിക്സ്റ്റി മിനിറ്റോളം റെക്കോർഡിങ് സാധ്യമാണെന്നാണ് കമ്പനി പറയുന്നത്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. നമുക്ക് നോക്കിയതിന് ശേഷം പിന്നീട് ഞാനത് കറക്റ്റായിട്ട് പറയാം.
ഇനി നമുക്ക് ഈ ഒരു വയർലെസ് മൈക്രോഫോൺ എങ്ങനെയാണ് ഒരു ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യുന്നത് നോക്കാം. ഇതിനായി ലാപ്ടോപ്പിൻ്റെ U S B type C പോർട്ടിൽ ഈ ഒരു മൈക്രോഫോണിൻ്റെ റിസീവർ കണക്ട് ചെയ്യുക. അതിനുശേഷം വിൻഡോസിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിന്നും സിസ്റ്റം സെലക്ട് ചെയ്യുക. സിസ്റ്റത്തിൽ നിന്നും സൗണ്ട് മെനു ഓപ്പൺ ചെയ്ത് input D J I U S B microphone ആയിട്ട് സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ഏത് ആപ്ലിക്കേഷനിലാണോ ഈ ഒരു മൈക്രോഫോൺ യൂസ് ചെയ്ത് സൗണ്ട് റെക്കോർഡ് ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൻ്റെ സെറ്റിങ്സിൽ ഇൻപുട്ട് ഓഡിയോ ഡിവൈസ് ഈ ഒരു മൈക്രോഫോണായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് ഡാവിൻസി റിസോൾവിൽ നമുക്ക് ഈ ഒരു D J I microphone use ചെയ്ത് എങ്ങനെ റെക്കോർഡ് ചെയ്യാമെന്ന് നോക്കാം. യൂട്യൂബേഴ്സിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവ രണ്ടും